Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അതിനു മുന്നേ knowledge factory PSC എന്ന് പറയുന്ന ഈ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ക്ലാസ്സുകൾക്കും അതുപോലെ തന്നെ അപ്ഡേറ്റ് വീഡിയോകൾക്കും വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് പോലീസ് കോൺസ്റ്റബിളിന്റെ ഡ്രൈവർ തസ്തിക ഉൾപ്പെടെ 34 PSC വിജ്ഞാപനങ്ങൾ വരാനായിട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇത് വിജ്ഞാപനം വരാനായിട്ട് പോകുന്നത് നവംബർ 30-ാം തീയതിയിലെ ഗസറ്റിലായിരിക്കും കേട്ടോ. നവംബർ 30 എന്ന് പറയുമ്പോൾ ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയിലെ ഗസറ്റിലെ PSC ഗസറ്റിലെ നമ്മുടെ ഈ പറയുന്ന പോലീസ് കോൺസ്റ്റബിളിന്റെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള 34 തസ്തികയിലേക്കാണ് Kerala PSCയുടെ വിജ്ഞാപനങ്ങൾ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇത്തവണ WCPO ഡ്രൈവറിനും കൂടി വരുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ വിമൻ പോലീസ് ഡ്രൈവറിനും അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസർ ഡ്രൈവറിനും കൂടി ഈ പറയുന്ന കോൺസ്റ്റബിൾ വിജ്ഞാപനത്തിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് വാർത്തയിലേക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, ഏതൊക്കെയാണ് ഈ പറയുന്ന 34 PSC തസ്തികകൾ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. പോലീസ് വകുപ്പിലെ കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ തന്നെ woman police constable driver, mechanical വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള ലബോറട്ടറി ടെക്നീഷ്യൻ, ആരോഗ്യ വകുപ്പിലേക്കുള്ള junior scientific officer, Kerala financial കോർപ്പറേഷനിലേക്കുള്ള assistant തുടങ്ങിയ 34 തസ്തികയിലേക്കാണ് kerala psc വിജ്ഞാപനം വരാനായിട്ട് പോകുന്നത്. അപ്പോൾ നേരിട്ടുള്ള നിയമനത്തോടൊപ്പം പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംവരണ സമുദായങ്ങൾക്കുള്ള NCA വിജ്ഞാപനങ്ങളും ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. നവംബർ 30-ലെ ഗസറ്റിലായിരിക്കും വിജ്ഞാപനം. കൂടുതൽ വിവരങ്ങൾ നമുക്ക് എന്തായാലും നോക്കാം അല്ലേ. അപ്പൊ എന്തായാലും ഈ പറയുന്ന CPO അതുപോലെ തന്നെ WCPO ഡ്രൈവറിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡ്രൈവറിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും ചാനലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ പറയുന്ന CPO WCPO driver ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, 9961169272. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക, CPO driver അല്ലെങ്കിൽ WCPO driver എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഏതൊക്കെ തസ്തികകളിലേക്കാണ് വിജ്ഞാപനങ്ങൾ വരാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിനകത്ത് വരാനായിട്ട് പോകുന്നത് ആരോഗ്യ വകുപ്പിലേക്കുള്ള junior scientific officer, Kerala water അതോറിറ്റിയിലേക്കുള്ള draughtsman grade 1, അതുപോലെ തന്നെ Kerala cooperative milk marketing federation ലിമിറ്റഡിലേക്കുള്ള technical superintendent, mechanical വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള laboratory technician grade 2, Kerala police വകുപ്പിലേക്കും അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ തന്നെ woman police constable driver, Kerala state cooperative coir marketing ഫെഡറേഷനിലേക്കുള്ള marketing manager, Kerala കാർഷിക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിലേക്കുള്ള ഫയർമാൻ പാർട്ട് 1 കണ്ടല്ലോ, ഇവിടെ ഫയർമാൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റിലേക്ക്, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റിലേക്കുള്ളതും അതുപോലെ തന്നെ കേരള ലേബർ വെൽഫെയർ ഫണ്ട് ബോർഡിലേക്കുള്ള അസിസ്റ്റന്റ് മാനേജറൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലത്തിനകത്ത് വരാനായിട്ട് പോകുന്നത് വയനാട് ജില്ലയിലേക്കുള്ള ഹോമിയോപ്പതി വകുപ്പിലേക്കുള്ള ലബോറട്ടറി ടെക്നീഷ്യൻ. അപ്പോൾ ടെക്നിക്കൽ എക്സാംസ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയിട്ട് വരാനായിട്ട് പോകുന്നു. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിനകത്ത് പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസിലേക്കുള്ള വെൽഫെയർ ഓഫീസർ ഗ്രേഡ് 2 വരുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, NCA recruitment, NCA ജില്ലാതലം, അങ്ങനെ ഒരുപാട് തസ്തികകൾ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി 34 തസ്തികയിലേക്കാണ് Kerala PSCയുടെ വിജ്ഞാപനം നവംബർ 30-ന് പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന CPO WCPO ഡ്രൈവറിന്റെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫോഴ്സ് എക്സാംസ് 2025 നടക്കാനായിട്ട് പോകുന്ന police, excise, fire force, beat forest officer 2025 ഉണ്ടാവത്തില്ല. അപ്പോൾ എന്തായാലും ബീറ്റ് ഫോറസ്റ്റിന്റെ ക്ലാസ്സുകളൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും എക്സാംസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകൾ, അതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ, അതിൻ്റെയൊക്കെ PDF ആയിട്ടുള്ള നോട്ടുകൾ, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ മോഡൽ എക്സാംസുകൾ, അതിൻ്റെയൊക്കെ മോക്ക് ടെസ്റ്റുകൾ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫോഴ്സ് 2025 എന്നാണ് ആ ഒരു ബാച്ചിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഫോഴ്സ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന നമ്പറിലേക്ക് നിങ്ങൾ 999 രൂപയാണ് പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ അടുത്ത ഫോഴ്സ് എക്സാംസ് ലക്ഷ്യം വെച്ച് പഠിക്കുന്നവർക്ക് എന്തായാലും ഈ പറയുന്ന ബാച്ച് യൂസ് ആയിരിക്കും. പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി അധ്യാപക നിയമനം യോഗ്യതയിൽ നിയമ ഭേദഗതിക്ക് നീക്കം എന്ന് പറയുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് അടിസ്ഥാന യോഗ്യതയാക്കിക്കൊണ്ട് PG ഡിപ്ലോമയാക്കാൻ ശ്രമം എന്നാണ് ഇതിൽ പറയുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഡിപ്ലോമക്കാർക്ക്, എന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു തസ്തിക 17 വർഷമായി kerala psc നമുക്ക് വിളിച്ചിട്ട്, കേരളത്തിൽ വിളിച്ചിട്ട്. അപ്പോൾ അതിനകത്താണെങ്കിൽ 10-34 ഒഴിവുകളും കൂടി, അല്ലെങ്കിൽ 47 തസ്തിക ഒഴിഞ്ഞു കിടക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ കേരള സർക്കാരാണെങ്കിൽ ഈ പറയുന്ന തസ്തികയിലേക്ക് ആളെ എടുക്കുന്നുമില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഈ പറയുന്ന ഹയർ സെക്കൻഡറി അധ്യാപക നിയമനവും അതുപോലെ ഇംഗ്ലീഷ് നിയമനവുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി നടക്കുന്നുണ്ട്. ആക്ച്വലി നമ്മുടെ ഹയർ സെക്കൻഡറി അധ്യാപകർക്കും അതുപോലെ തന്നെ ഹൈസ്കൂൾ അധ്യാപകർക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സബ്ജക്റ്റുകാരെന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരാണ്. അതുപോലെ തന്നെ HSI ആണെങ്കിൽ കൂടെ തന്നെ ഇംഗ്ലീഷുകാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ PSC in short എന്ന് പറഞ്ഞിട്ട് LDC സാധ്യതാ ലിസ്റ്റ് വരാനായിട്ട് പോകുന്നുണ്ട്. വിവിധ ജില്ലയിലേക്കുള്ള LD clerk നേരിട്ടും തസ്തിക മാറ്റം മുഖേനയുള്ള സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ PSC തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ PED short list പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ട് കോട്ടയം, എറണാകുളം ജില്ലയിലേക്കുള്ള വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറിൻ്റെതും അതുപോലുള്ള ബാക്കിയുള്ള തസ്തികയിലേക്കുള്ള PET short list പ്രസിദ്ധീകരിക്കാനായിട്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈസ്കൂളിൻ്റെ നമ്മുടെ HST ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ പുനഃപരിശോധന ഹർജിക്കെതിരെ ഉദ്യോഗാർത്ഥികളും കോടതിയിലേക്കെന്ന് പറയുന്നുണ്ട്. മറ്റു ഭാഷാ വിഷയങ്ങൾക്കുള്ള പരിഗണന ഇംഗ്ലീഷിന് വേണമെന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷുകാർ ഈ ഒരു കാര്യത്തിൽ അവർ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫാർമസിസ്റ്റ് 9 ജില്ലയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ PSC അംഗങ്ങളുടെ ശമ്പള വർധനവിൻ്റെ ശുപാർശ മന്ത്രിസഭ തള്ളിയിട്ടുണ്ട്. കുടിശ്ശിക നൽകാനായിട്ട് വേണ്ടിയിരുന്നത് 35 കോടി. അപ്പോൾ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ശമ്പളം കൂട്ടി കൂട്ടി PSCക്കാരുടെ ശമ്പളം എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റിന്റെ ശമ്പളത്തിന്റെ അടുത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ KSEB നിരോധനം, KSEB നിയമന നിരോധനം 4 വർഷത്തിനിടെ കുറച്ചത് 6756 ജീവനക്കാരെ എന്ന് പറഞ്ഞിട്ടാണ്. KSEBയുടെ എക്സാം നടന്നിട്ട് കുറേ കാലം ആയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് ലാബ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകളിൽ 4 ഘട്ടങ്ങളായിട്ടാണ് നടക്കാനായിട്ട് പോകുന്നത്. 2025 ജനുവരി ഫെബ്രുവരിയിലായിരിക്കും ഈ പറയുന്ന ലാബ് അസിസ്റ്റന്റിൻ്റെ ഒക്കെ എക്സാമിനേഷൻ. 10th ലെവലിനകത്ത് വരുന്ന എക്സാമിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ UAE 14 മേഖലകളിൽ കൂടി കർശന സ്വദേശിവൽക്കരണം നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ LDC list ചുരുക്കി അവസരം നഷ്ടമാക്കരുതെന്ന് പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് LDCയുടെ ലിസ്റ്റ് വരാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതിൽ മാക്സിമം ആളെ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോറമാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ അതിന് kerala psc നിശ്ചയിക്കും പോലെയാണ് കാര്യങ്ങളല്ലേ. അതുപോലെ തന്നെ നമ്മുടെ PSCയുടെ അഡ്വൈസ് അപ്ഡേറ്റ് ആയിട്ട് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ police constable armed police Thiruvananthapuram, നമ്മുടെ തിരുവനന്തപുരത്തിലേക്കുള്ള എന്താണ് അതിൻ്റെയൊക്കെ അഡ്വൈസ് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ LD clerk വയനാടിൻ്റെ അഡ്വൈസ് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. LD typist എറണാകുളത്തിൻ്റെ അഡ്വൈസ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ PSC ഈ ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷകൾ, ഇൻ്റർവ്യൂകളും കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും വാർത്തകളാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്ന ഈ പറയുന്ന നവംബർ 30-ന് വരാൻ പോകുന്ന വിജ്ഞാപനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഡ്രൈവറിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർ ഇപ്പോഴേ തന്നെ എന്ത് ചെയ്യുക, ചെറുതായിട്ടൊക്കെ ഒന്ന് പഠിച്ചു തുടങ്ങി പോവുക. അപ്പോൾ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഫോഴ്സ് എക്സാംസിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിലേക്ക് കൂടി ജോയിൻ ചെയ്യുക. വളരെ കുറച്ച് സീറ്റ് മാത്രമേ ഒരു ബാച്ചിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി വീഡിയോ എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോ ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.